ആലപ്പുഴ കളർകോട് വാഹനാപകടത്തിൽ വാഹനമോടിച്ച വിദ്യാർത്ഥിയെ പ്രതി ചേർക്കണമെന്ന് പോലീസ് റിപ്പോർട്ട്. കോടതിയിൽ നൽകിയ റിപ്പോർട്ടിലാണ് കാർ ഓടിച്ച ഗൗരി ശങ്കറെ പ്രതി ചേർക്കണമെന്ന് പോലീസ് ആവശ്യപ്പെട്ടത്. വാഹന ഉടമ ഷാമിൽ ഖാനെതിരെ മോട്ടോർ വാഹന വകുപ്പ് നടപടിയെടുക്കും. ഷാമിൽ ഖാന്റെ മറ്റു വാഹനങ്ങളുടെ രേഖകളും പരിശോധിക്കും.
K S R T C bus ഡ്രൈവറെ പ്രതിയാക്കി ആദ്യം രജിസ്റ്റർ ചെയ്ത എഫ്ഐആർ റദ്ദാക്കിയാണ് പുതിയ റിപ്പോർട്ട്. അപകടമുണ്ടായത് തൊട്ടുമുൻപിലെ വാഹനത്തെ മറികടക്കുന്നതിനിടെയാണെന്ന് കാറോടിച്ച ഗൗരി ശങ്കർ മൊഴി നൽകിയിരുന്നു. ഗൗരി ശങ്കറിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് വാഹനമോടിച്ച വിദ്യാർത്ഥിയെ പ്രതി ചേർക്കണമെന്നാവശ്യപ്പെട്ട് പോലീസ് റിപ്പോർട്ട് നൽകിയത്. അതേസമയം വാഹനോടമയ്ക്കെതിരെ നടപടിയെടുക്കാൻ ഒരുങ്ങുകയാണ് എം വി ഡി. വാഹനത്തിന്റെ ആർ സി ബുക്ക് റദ്ദാക്കും. കാറുടമ ഷാമിൽ ഖാന്റെ മറ്റു വാഹനങ്ങളുടെ രേഖകളും പരിശോധിക്കും. വിദ്യാർത്ഥികൾക്ക് വാഹനം നൽകിയത് നിയമവിരുദ്ധമായാണെന്നും പോലീസ് കണ്ടെത്തിയിരുന്നു. ഗൗരി ശങ്കർ നൽകിയ മൊഴിയനുസരിച്ച് കാർ നൽകിയത് ആയിരം രൂപ വാടകയ്ക്കാണെന്നും പോലീസ് കണ്ടെത്തിയിരുന്നു. ഇതോടെ കാർ വാടകയ്ക്ക് നൽകിയില്ലെന്ന വാഹനോടമയുടെ മൊഴി കള്ളമാണെന്ന നിഗമനത്തിലാണ് പോലീസ്. ആലപ്പുഴയ്ക്ക് പോവുകയായിരുന്ന മെഡിക്കൽ വിദ്യാർത്ഥികൾ സഞ്ചരിച്ച കാർ നിയന്ത്രണം തെറ്റി എതിരെ വന്ന K S R T C super fast ബസ്സിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. അപകടത്തിൽ അഞ്ചു പേരാണ് മരിച്ചത്. Kerala vision news, Alappuzha.